നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തച്ചൂസ് വ്ളോഗ് എന്നുള്ളത് പേര് മാറ്റിയിട്ടുണ്ട് കേട്ടോ, tash with family എന്നാക്കിയിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ അത് മാറ്റി നോക്കിട്ടോ. ഇത് നമ്മൾ പൂരത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഇവിടേക്ക് വന്നു കേട്ടോ. വെക്കേഷനല്ലേ, അപ്പോൾ നമ്മൾ വിരുന്ന് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പൂരം കൂറിയിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പന്തം കത്തിക്കാറുണ്ട് കേട്ടോ. ഓലയും കൊണ്ട് പന്തം ഉണ്ടാക്കിയിട്ട് ചൂട്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ പന്തം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വീശി കത്തിക്കുന്നതാണ്. അതൊരു ചടങ്ങാണ് ഇവിടെ കേട്ടോ. പൂരത്തിൻ്റെ തലേദിവസം വരെ ചെയ്യും ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ പന്തം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. നാലാളുണ്ടല്ലോ, നാലാൾക്ക് ഉണ്ടാക്കണം. അപ്പോൾ രണ്ടാൾക്ക് മതിയോ ചോദിച്ചപ്പോൾ പറ്റില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ നാലാൾക്കും അച്ഛൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ പുഴയിലൊക്കെ പോയി കളിച്ചിട്ട് വന്നു, സമയം ഉണ്ടായിരുന്നില്ല. ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ട് അച്ഛൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാലാൾക്കും വേണമെന്ന് വെച്ച് അങ്ങനെ നാലാളിനും ഉണ്ടാക്കിയിട്ടാ. ഇതിപ്പോൾ ഒന്നുമില്ല, ഓലയുണ്ടല്ലേ, നമ്മൾ തെങ്ങിൻ്റെ ഓല എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് അതിൽ വാഴനാരും കൊണ്ട് കെട്ടുകയാണ് കേട്ടോ. അത് ഈ തലപ്പാവുമ്പോഴേക്കും തലപ്പ് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ വെയിറ്റൊന്നും ഉണ്ടാവില്ല. നമ്മളത് ഇങ്ങനെ തീ കത്തിച്ചിട്ട് അത് വീശുകയാണ്. അതെല്ലാവരും ഉണ്ടാവും കേട്ടോ. കുട്ടികളെ എല്ലാ കുട്ടികളും കൊളുത്തുന്നതാണ്. ഈ നമ്മളെ ദേശത്തിലെ എല്ലാ ഈ ഒരു കുറേ ദേശങ്ങളുണ്ട്, അവിടെ എല്ലാവിടെയും കുറച്ച് കുറച്ച് കുടുംബങ്ങൾ കൂടുന്ന എല്ലാവിടെയും ഇത് കത്തിക്കും. ഓരോ ഏരിയ വൈസ് എല്ലാവിടെയും ഇത് കത്തിക്കുന്നതാണ് കേട്ടോ. നമ്മൾ പൂരം കൂറിയിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ കമ്പം കത്തിക്കലെന്ന് പറയുന്നതിനെ. അപ്പോൾ ഈ പന്തം ഉണ്ടാക്കിയിട്ട് വേണം അത് കത്തിക്കാൻ. അത് നല്ലൊരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോയെന്നറിയില്ല. നമ്മുടെ അവിടെ നമ്മൾ ചെറുപ്പം മുതലേ ചെയ്യുന്നതാണ്. ഞാൻ പക്ഷെ ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയും നമ്മളിങ്ങനെ ചെയ്യണ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ അവിടെ കുനിശ്ശേരി കുമ്മാട്ടിക്കൊന്നും ഇങ്ങനെയില്ല. ഇത് kavasserypooramത്തിന് ഞങ്ങൾ ചെറുപ്പം മുതലേ ഇങ്ങനെയാണ് ചെയ്യാറ്. പൂരം കൂറിയിട്ട് കഴിഞ്ഞാൽ ഈ പന്തം കൊളുത്തുക എന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ദിവസം ലാസ്റ്റ് ദിവസം പായസമൊക്കെ വെക്കും. പിന്നെ പടക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ണിയാറേ കൂ കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീശുക കേട്ടോ. അത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല സന്തോഷം. ഇവരൊന്നും അവിടെ ചെയ്തിട്ടില്ലല്ലോ, അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട് ഇവർക്ക്. പിന്നെ എല്ലാവരും ഈ പന്തം ഇങ്ങനെ നമ്മളിപ്പോൾ ഓരോ ഓലകളും പട്ടകളൊക്കെ ഉള്ളവിടെ നിന്ന് കുറേ ഓലകളൊക്കെ ശേഖരിച്ച് വന്നിട്ട് വലിയ കമ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിലാണ് ഇവരെല്ലാവരും ഇത് നമ്മൾ കത്തി തീരാറാവുമ്പോൾ എല്ലാവരുടെയും വാങ്ങിച്ച് ഇവരൊരു കുഴിയിൽ കൊണ്ടിടും. എന്നിട്ട് രണ്ട് രണ്ടാളോ മൂന്നാളോ മറ്റേ ആ വലിയ കമ്പം കണ്ടോ അവിടെ, അതിൽ പോയിട്ട് കൊളുത്തും. അത് കുറേ ഓലകൾ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ടാക്കിയതാണ്. അതെല്ലാം കൂടി കൊളുത്തും. അതോടെ പരിപാടി കഴിഞ്ഞു. ഡെയിലി ഇങ്ങനെയാണ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ദിവസമാണ് ഇത് കഴിഞ്ഞ ശേഷം പടക്കം പൊട്ടിക്കും കേട്ടോ. ഞങ്ങളപ്പോൾ പൂരത്തിൻ്റെ തലേ ദിവസം നമ്മൾ അമ്പലത്തിൽ പോവും. അമ്പലത്തിൽ പോയിട്ട് അത് അവിടെയും സാമ്പിൾ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകുമ്പോൾ ലാസ്റ്റ് ദിവസത്തെ ഞാൻ മിസ് ചെയ്തു കേട്ടോ. ഇവിടുത്തെ എടുത്തിട്ടില്ല. ഇത് ലാസ്റ്റ് ദിവസത്തിന് തൊട്ടുള്ള മുന്നിട്ടുള്ള ദിവസമാണ് കേട്ടോ എടുത്തത്. ഇങ്ങനെ കത്തിക്കും. നമ്മൾ ദേവിയെ അമ്മയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആഹ്ലാദമായിരിക്കും കേട്ടോ. ദേവീനെ വിളിക്കലൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് ചടങ്ങ്. നല്ല രസമുള്ള പരിപാടിയായിട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ.
ഇന്ന് ഇവിടെ പിന്നെ എല്ലാവരും ഉണ്ടാകും കേട്ടോ. ഇഷ്ടം പോലെ പേരുണ്ട്. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവരും ഉണ്ട്. പക്ഷെ കുട്ടികളാണ് കൊളുത്തുക, കമ്പം കൊളുത്തുന്ന കുട്ടികളാണ്, വലിയവരുണ്ടാവും എന്ന് മാത്രം.